എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് റിങ്കിൾ റയോണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഫ്രോക്ക് കുർത്തീസ് ആണ്. നല്ല പ്രിന്റുകളാണ് കേട്ടോ, നല്ല രസമായിട്ടുള്ള പ്രിന്റുകളാണ്, നല്ല കളർ കോമ്പിനേഷനുമാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഗ്രീൻ കോമ്പിനേഷനാണ്. ദേ ഇതേപോലെ ആ ഒരു നെക്കിന്റെ അവിടെ, ആ ഒരു യോക്ക് പോർഷന്റെ അവിടെ പ്ലെയിൻ ജോർജറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവും അതേപോലെ തന്നെ പ്ലെയിൻ ജോർജറ്റ് വന്നിട്ട് ഇതേപോലെ പ്രിന്റ് ആണ്. റിങ്കിൾ റയോൺ ആകുമ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ദേ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. രണ്ടാമത്തെ കളറ് നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫോർ ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല പ്രിന്റാണ്. ഇതേ കണ്ടോ. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നതും നല്ല രസമായിട്ട് വരുന്ന ഗ്രേ ആണ് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഷെയ്ഡ് കാണാനും. ചെറിയ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് ദേ ഈ ഒരു പീ സ്റ്റോൺ ആണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ജോർജറ്റ് ഫാബ്രിക്കും താഴ്ഭാഗത്തോട്ട് വരുന്നത് ഇതേപോലെ ആ ഒരു കുഞ്ഞ് പ്രിന്റ് വരുന്ന ഒരു ഷെയ്ഡുമാണ്. അടുത്തത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് മൂന്ന് വീഡിയോസാണ്. രാവിലെ പതിനൊന്ന് മണിക്ക്, ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്, വൈകിട്ട് ആറ് മണിക്ക്. അപ്പോൾ വീഡിയോസ് മിസ് ചെയ്യാതിരിക്കുക. അടുത്തത് ബ്ലാക്ക് ആണ് കേട്ടോ. ദേ നല്ല രസം, ബ്ലാക്ക് അല്ല, യോക്ക് പോർഷനിൽ ബ്ലാക്കും താഴ്ഭാഗത്തോട്ട് കരിനീല കളറുമാണ്. ആകെ കൺഫ്യൂഷനായി. ഇത് ഇതുപോലെയാണ് വരുന്നത്. അടുത്തതും ആ ഒരു ബ്ലൂയിഷ് ഗ്രേഡ് തന്നെ ഡിഫറെന്റ് ആയിട്ട് വരുന്ന പ്രിന്റാണ്. ദേ ഇത്രയും പ്രിന്റുകളിലാണ് വരുന്നത്. Four double nine free shipping. Wrinkle റയോണും ജോർജറ്റും കൂടി ഫുൾ റിങ്കിൾ റയോൺ ആണ്. ചെറിയൊരു പോർഷൻ സ്ലീവിലും ഈ ഒരു ഭാഗത്തും മാത്രം ജോർജറ്റ് കൊടുത്തിരിക്കുവാണ് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പൊ നമുക്കിതിന്റെ ക്വാണ്ടിറ്റി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.